കഴിഞ്ഞ പത്ത് വർഷമായിട്ട് india ഭരിക്കുന്ന നരേന്ദ്രമോദി എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതെന്ന് കാണിച്ചു കൊടുത്തിട്ടുള്ള ആളാണ്. നമ്മളെല്ലാ പാർട്ടിയും ഇലക്ഷൻ സമയം വരുമ്പോൾ ആ മാനിഫെസ്റ്റോ ഇറക്കും, അതിനകത്ത് ഞങ്ങൾ ഇന്നത് ചെയ്യും ഇന്നത് ചെയ്യും ഇതൊക്കെ പറയും. പക്ഷേ ഈ മാനിഫെസ്റ്റോ ഒക്കെ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് അങ്ങ് മറന്നുപോകും, അതാരും നോക്കാറില്ല, കാണാറില്ല. പക്ഷേ മോദി പറയുന്ന ഓരോ കാര്യവും അത് നടപ്പാക്കും. ഇതാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. ഇത്ര കോടി വീടുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ അത്രയും കോടി വീടുകൾ ഉണ്ടാക്കിയിരിക്കും. ഇത്രയും കിലോമീറ്റർ റോഡുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ അതുണ്ടാക്കിയിരിക്കും. ഇത്രയും പേർക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് ഉണ്ടാക്കി കൊടുക്കും. ഗ്യാസ് കണക്ഷൻ ഏതാണ്ട് പത്ത് കോടി ആൾക്കാർക്ക്. പാവപ്പെട്ടവർക്ക് അക്കൗണ്ട് തുടങ്ങിയപ്പോൾ, ജൻധൻ അക്കൗണ്ട് തുടങ്ങിയപ്പോൾ പ്രതിപക്ഷമൊക്കെ നമ്മളെ വിമർശിച്ച് ചോദിച്ചു, ഇത് ചുമ്മാതാണ്, തട്ടിപ്പാണ്, ഇതിനകത്ത് ഒരു പൈസ പോലും വരൂല. നാൽപ്പത്തി ആറ് കോടി ജൻധൻ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് മുപ്പത്തിനാല് ലക്ഷം കോടി രൂപ നമ്മൾ നേരെ അവരുടെ അക്കൗണ്ടിൽ എത്തിച്ചു. കർഷകർക്ക് ചെറിയ തുകയായിരിക്കാം, പക്ഷേ പത്താറായിരം രൂപ കൊടുക്കുന്നുണ്ട്. അത് മരുന്ന് മേടിക്കാനെങ്കിലും ഉള്ള ആവശ്യമുള്ള തുകയുണ്ട്. നമ്മുടെ ആയുഷ്മാൻ ഭാരത്, ഒരു പാവപ്പെട്ടവനൊരു നല്ല ആശുപത്രി ഗേറ്റ് പോലും കടന്ന് പോകാൻ ധൈര്യമില്ലാത്ത ആൾക്കാർ ഏതാണ്ട് പത്ത് കോടി ആൾക്കാർ നമ്മുടെ ആയുഷ്മാൻ ഭാരതിൽ നിന്ന് നല്ല ആശുപത്രി പോയി അതിൻ്റെ കാശ് പ്രധാനമന്ത്രി കൊടുത്തു. എൺപത് കോടി ആൾക്കാർക്ക് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് അരിയും ഗോതമ്പും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത അഞ്ച് വർഷം കൂടെ കൊടുക്കാൻ പോവുക. ലോക ചരിത്രത്തിൽ ആർക്കും ചെയ്യാത്ത കാര്യങ്ങളെല്ലാം നരേന്ദ്രമോദിക്ക് ചെയ്യാൻ സാധിച്ചു. പക്ഷേ kerala ത്തിൽ ഈ എൽ ഡി എഫും യു ഡി എഫും ഭരിക്കുന്ന ഇവിടെ എന്താ നടക്കുന്നത്? നമ്മൾ മലയാളികൾ നല്ല ബുദ്ധിമാന്മാരാണ്, നല്ല സ്മാർട്ട് ആൾക്കാരാണ്. ലോകത്തിൽ എവിടെ ചെന്നാലും ഏറ്റവും മിടുക്കന്മാർ മലയാളികളാണ്. പക്ഷേ kerala ത്തിൽ നമ്മുടെ ആൾക്കാരെല്ലാം kerala വിട്ടുപോവുക. കാരണം എന്താ? ഇവിടെ ജോലിയില്ല. അതുകൊണ്ട് നേരത്തെയൊക്കെ പത്തിരുപത്തഞ്ച് വയസ്സാകുമ്പോഴാണ് പോകുന്നത് വിദേശത്തേക്ക് ജോലിക്ക്. ഇപ്പം പതിനാറ് പതിനേഴ് വയസ്സാകുമ്പോൾ പിള്ളേർ സ്കൂൾ കഴിഞ്ഞാൽ അപ്പോഴേ kerala വിടുക. കാരണം ഇവിടെ ഭാവിയില്ല എന്നവർക്കറിയാം. ഇതിനൊക്കെ മാറ്റം വരണ്ടേ? ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ പത്തൊമ്പത് പേരും യു ഡി എഫിൽ നിന്നായിരുന്നു, ഒരാൾ എൽ ഡി എഫിൽ നിന്നായിരുന്നു. ഇവർക്ക് എന്താ ചെയ്യാൻ സാധിച്ചത്? ഈ ഇരുപത് പേരിൽ പതിനെട്ട് പേരും പാർലമെൻറ്റ് വാ തുറന്നിട്ടില്ല. ഒരു ശശി തരൂരും പ്രേമചന്ദ്രനും വാ തുറന്നു എങ്കിൽ തന്നെയും അവർക്ക് ചെയ്യാൻ സാധിച്ചു എന്താ? കാരണം പ്രതിപക്ഷത്തായതുകൊണ്ട് വളരെ കുറച്ച് കാര്യങ്ങളെ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഭരണകക്ഷിയിരിക്കുന്ന ഏതായാലും മോദി ഇപ്രാവശ്യം അധികാരത്തിൽ വരാൻ പോവുക, അതിന് സംശയമൊന്നുമില്ല. അപ്പോൾ മോദിയുടെ കൂടെ നിൽക്കുന്ന ബി ജെ പി നമ്മുടെ എൻ ഡി എയുടെ ഒരു സ്ഥാനാർത്ഥി ഇവിടുന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല, നിങ്ങളൊരാളെ തിരഞ്ഞെടുത്താൽ അദ്ദേഹം തീർച്ചയായിട്ടും ഒരു കേന്ദ്രമന്ത്രിയാവുമെന്നും സംശയമില്ല. അപ്പോൾ ഒരു കേന്ദ്രമന്ത്രിക്ക് thrissur ഇൽ അത്ഭുതങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മൾ ഏത് പാർട്ടി ആയിക്കോട്ടെ, നമ്മൾ പ്രാക്ടിക്കലായിട്ട് പ്രായോഗികമായി ചിന്തിക്കുമ്പോൾ തൃശ്ശൂരിന് നല്ല ഏതാ, ഈ മണ്ഡലത്തിന് നല്ല ഏതാ, ഇത് മാത്രമേ ചിന്തിക്കാവുള്ളൂ എന്നാണ് എൻ്റെ അഭ്യർത്ഥന. നമ്മുടെ നാടിന് നന്മയുണ്ടാകുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക, അതിനൊരു സംശയം വേണ്ട. സുരേഷ് ഗോപിയാണ് ഈ നാടിന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആൾ. കാരണം ബി ജെ പി അധികാരത്തിൽ വരുന്നു, മോദി അധികാരത്തിൽ വരുന്നു. പ്രധാനമന്ത്രി മോദിയുമായിട്ട് നല്ല വളരെ നല്ല വ്യക്തി ബന്ധം പുലർത്തുന്ന ആളുമാണ് സുരേഷ് ഗോപി. ജനകീയനാണ്. ധാരാളം കാര്യങ്ങൾ പാവപ്പെട്ടവർക്ക് വേണ്ടി സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വളരെ നല്ല ഒരു എം പി ആയിരിക്കും.